പ്രിയമുള്ളവരെ, അപ്പോൾ ഞാൻ വന്നത് നമ്മുടെ നാട്ടിലിവിടെ വറ്റില്ലൂർ AMLP school കേട്ടോ. അപ്പോൾ എൻ്റെ ഇപ്പ വല്യപ്പൊക്കെ പഠിച്ച സ്കൂളാണ്. അപ്പോൾ ഇവിടുത്തെ കാരണന്മാരെ സ്കൂൾ മീറ്റിംഗ് ആണ്. അപ്പോൾ അതിന് വന്നാണ്. അവിടെ കാരണന്മാരെ സംഗമം, അതായത് ഇപ്പാരും ഇപ്പപ്പാരും ഉമ്മമാരൊക്കെ സംഗമമാണ്. അപ്പോൾ അതിന് വേണ്ടി അവരെ ഇപ്പാനെ കൊടുന്നൊക്കെ വന്നതാണ്. അപ്പോൾ കൂട്ടത്തിൽ കൂടി
ഞങ്ങളെ 100 വർഷത്തെ പാരമ്പര്യമുള്ള സ്കൂളിൻ്റെ 100-ാം വാർഷികമാണ്.
എന്തേ പറയാ, എന്തേ പറയാ, പറയാ പറഞ്ഞ.
100 വർഷത്തെ പാരമ്പര്യമുള്ള ഞങ്ങളെ സ്കൂളിൻ്റെ 100-ാം വാർഷികമാണ്. ഏറ്റവും സന്തോഷം, ഞങ്ങളുടെ നാട്ടിലെ പരിസരത്തെ ഏറ്റവും സീനിയേഴ്സായിട്ടുള്ള ആളുകളെ, 70 വയസ്സിനധികമുള്ള ആളുകളെ 100 പേരെ ഞങ്ങളിവിടെ ആദരിക്കുന്നു എന്നുള്ളൊരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് ഈ സ്കൂളിൽ പഠിച്ച ആളുകളാണ്. ഈ സ്കൂളിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ 100 വർഷമായി പഠിച്ച 4000-ലധികം ആളുകളാണ്. ആ ആളുകളിൽ അവർ, അവരുടെ മക്കൾ, പേരക്കുട്ടികളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ആ സന്തോഷം പങ്കുവെക്കുക.
അപ്പോൾ 4 മണിക്ക് ഇവിടെ പ്രോഗ്രാം തുടങ്ങുമെന്ന് പറഞ്ഞു കേട്ടോ. 3 മണിക്ക് വന്ന് രജിസ്ട്രേഷൻ 4 മണിക്ക് കറക്റ്റ് തുടങ്ങുമെന്ന് പറയുമ്പോഴത്തേന് 4, 4:05 ആയപ്പോഴത്തേന് ഒക്കെ നല്ല ഉത്തരവാദിത്തത്തോടു കൂടെ കാരണന്മാരൊക്കെ ഇവിടെ എത്തി കേട്ടോ. അതിൽ തന്നെ അറിയാം ഇവരുടെ ആവേശം. കാരണം വെച്ചാൽ ഇവർക്കിങ്ങനെ പ്രോഗ്രാം സംഘടിപ്പിച്ചാൽ ഇവർക്കൊരു ആവേശം നമുക്ക് ഇവർ ഇരുത്തം കണ്ടാൽ തന്നെ അറിയാം. ഒക്കെ നല്ല അച്ചടക്കത്തോടെ വന്ന് എല്ലാവരും സീറ്റൊന്നും ഒഴിവില്ല, ഫ്രണ്ട് സീറ്റൊക്കെ ഫുള്ള് ഫില്ലാക്കി ഇരിക്കുന്നുണ്ട്. ഏതായാലും ഇവർക്ക് നല്ലൊരു പുരസ്കാരം ഒന്നും കിട്ടാൻ പോകാം കേട്ടോ. ഒരു സ്നേഹോപഹാരം എന്ന് പറഞ്ഞിട്ടൊരു പട്ടും സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കുന്നുണ്ട്.
സംഗമത്തിന് എത്തിയവരുടെ പ്രത്യേക ശ്രദ്ധിക്കുക.
ഏതായാലും ഒക്കെ നല്ല ആകാംക്ഷയിൽ വാങ്ങാൻ തയ്യാറായിട്ട് എല്ലാവരും എടുത്തിട്ടുണ്ട്.
ഇവരുടെ അനുബന്ധമായി
നമ്മളെപ്പാരും എളാപ്പാരും എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പാൻ്റെ അമ്മമാർ, നമ്മുടെ നാട്ടിലുള്ള കാരണന്മാരൊക്കെ, ഇപ്പാനൊപ്പം പഠിച്ച ആളുകളൊക്കെ എല്ലാവരും എടുത്തിട്ടുണ്ട്. എൻ്റെ ഇപ്പൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് പോകണത്, സ്കൂളിൽ മീറ്റിങ്, സ്കൂളിൽ ഇതേപോലത്തെ പരിപാടിക്ക് പോകണേ. അപ്പോൾ പ്രാർത്ഥനയോടെ തുടക്കം കുറിക്കുകയാണ്.
കൺവീനറുമായ ശ്രീജിത്ത് മാസ്റ്ററെ ക്ഷണിക്കുന്നു.
വളരെ സന്തോഷമുണ്ട്. ഈ ചക്കര മാവിൻ ചുവട്ടിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം കാഴ്ചപ്പാടങ്ങനെയായിരുന്നു ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിൽ.
അപ്പോൾ ഈ സംസാരിക്കുന്ന കേട്ടോ ശ്രീജിത്ത് മാഷ്, ഇവിടുത്തെ HM ആണ്. ഇദ്ദേഹം ഇവിടെ സ്കൂൾ ചാർജ് എടുത്തതിന് ശേഷം ഭയങ്കര പുരോഗതി കേട്ടോ വന്നിട്ടുള്ളത്. അതായത് എല്ലാ പരിപാടികൾക്കും ഫുൾ സജീവമായിട്ട് ഓടിപ്പാഞ്ഞ് നടന്ന എല്ലാ കാര്യങ്ങളും നടത്തണം കേട്ടോ.
എന്നാലും വളരെ ഞങ്ങൾ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ സ്കൂളിനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ തീർച്ചയായും അഭിമാനമുള്ളവയായിരുന്നു.
ഇവിടെ സീറ്റ് ക്രമീകരിച്ചിരിക്കണ നല്ല സെറ്റപ്പിലാട്ടോ. എല്ലാവർക്കും കാണാവുന്ന തരത്തിൽ ആർക്കും ആരും മറവില്ലാതെ എല്ലാവരും അഭിമുഖീകരിക്കാൻ പറ്റുന്ന കോലത്തിലാണ് സീറ്റിൻ്റെ സംവിധാനം.
ഈ യോഗത്തിലേക്ക്, ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യും.
കണ്ടാൽ തന്നെ അറിയാം.
ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം മാവിൻ ചുവട്ടിൽ, ഈ മാവിൻ ചുവട്ടിൽ തന്നെ വേണമെന്ന് ഞങ്ങൾക്കൊരു വാശിയുണ്ടായിരുന്നു.
ഇവിടെ നമ്മൾ അറബി പഠിപ്പിച്ച, 10ാം ക്ലാസ്സിൽ അറബി പഠിപ്പിച്ച ഖാദർ മാഷൊക്കെ മുന്നിൽ തന്നെ ഉണ്ട്.
ഇന്നലെ മുതൽ മഴ നമ്മളെ ഒന്ന് പരീക്ഷിക്കുകയായിരുന്നു. പക്ഷേ ആ മഴയുടെ മുന്നിൽ തോറ്റുകൊടുക്കാതെ എല്ലാവരും പറഞ്ഞു പന്തലിടണം, ക്ലാസ് റൂമിലേക്ക് മാറ്റാം, വേറെ എവിടെയെങ്കിലും മാറ്റാം. പക്ഷേ മഴ വിട്ടു നിൽക്കുന്ന തന്നെയായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം. അത് കഴിഞ്ഞിട്ടുണ്ട്. ഈ മാവിന്റെ ചുവട്ടിൽ നിങ്ങളെ ഒത്തുകൂടാൻ ഞങ്ങൾക്ക് സാധിച്ചു നിറഞ്ഞ് സ്വാഗതം ചെയ്യുന്നു.
ഈ വേദിയിൽ ഉപവിഷ്ടനായ നമ്മുടെ പ്രിയങ്കരനായ മാനേജർ കമാപ്പ നൗഫൽ, അദ്ദേഹത്തെയും വളരെ സ്നേഹത്തോടു കൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ശക്തനായ കമ്മിറ്റി കൺവീനർമാര് നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ഫിനാൻസ് കമ്മിറ്റി കൺവീനറായ റാഫിയാക്ക, അതുപോലെ പബ്ലിസിറ്റി കമ്മിറ്റിയുടെ കൺവീനറായ Naushad master, light and sound stage കമ്മിറ്റിയുടെ കൺവീനറായ സമീർ ചിറക്കൽ, ഡിസിപ്ലിൻ കമ്മിറ്റിയുടെ കൺവീനറായ ജബ്ബാറാക്ക, ഫുഡ് കമ്മിറ്റിയുടെ കൺവീനറായ അൻസാർ ബാബു, ഇവരെ ഓരോരുത്തരെയും വളരെ സ്നേഹത്തോടു കൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ പ്രിയങ്കരനായ എൻ്റെ അധ്യാപകൻ കൂടിയായ ഹനീഫ് മാസ്റ്റർ ഇവിടെ യോഗത്തിലുണ്ട്. അദ്ദേഹത്തെയും വളരെ സ്നേഹത്തോടു കൂടി ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സായ മുൻ 5 വർഷത്തെ സർവീസ് കഴിഞ്ഞ് ഈ ഒരു അധ്യയന വർഷത്തിൽ നിന്നും നമ്മുടെ പിരിയുകയാണ് നമ്മുടെ ടീച്ചർ. അതേപോലെ മജീദാക്ക ബഹുമാന്യരെ, അതുപോലെ തന്നെ നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ചെത്തിയ ഇന്ന് ഈ നിങ്ങൾ ഓരോരുത്തരെയും 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ സീനിയർ സിറ്റിസൺസിനെയും വളരെ സ്നേഹത്തോടു കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ മറ്റ് പൂർവ്വ വിദ്യാർത്ഥികൾ, നമ്മുടെ PTA committee അംഗങ്ങൾ, രക്ഷിതാക്കൾ, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, നാട്ടുകാർ, മറ്റ് പ്രമുഖ എല്ലാ വ്യക്തികളെയും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
ഈ ചരിത്ര മുഹൂർത്തത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കാൻ ഈ വിദ്യാലയത്തിന്റെ രക്ഷാകർതൃ സമിതി അധ്യക്ഷനും 100-ാം വാർഷികാഘോഷ ചെയർമാനുമായ
നമ്മുടെ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ കാരണവന്മാരെ, ഇവിടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഇങ്ങനൊരു പരിപാടി നമുക്ക് അറേഞ്ച് ചെയ്യാറുണ്ട്.
ഇവിടെ ഈ വിതരണം ചെയ്യുന്ന നമ്മുടെ പഴയ നൊസ്റ്റു മിഠായികൾ കേട്ടോ. ഇതിലെന്തെല്ലാം ഉണ്ടെന്ന് നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. നമ്മളെ കയ്യിലൊന്ന് കിട്ടിയാൽ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ.
പരിപാടികളും ആഗസ്റ്റ് 15-ഉം ക്രിസ്മസൊക്കെ പറഞ്ഞ പോലെ ആഘോഷമായി. രക്ഷിതാക്കൾ തന്നെ ആദ്യം വന്ന്, കുട്ടികളെക്കാട്ടിലും രക്ഷിതാക്കളാണ് ആദ്യം വന്ന് അതിന് വേണ്ടിയുള്ള സപ്പോർട്ടും സഹകരണവും ചെയ്യുന്നത്.
നമ്മൾ നൊസ്റ്റാൾജിയ
കാരണവന്മാരായവർ പറഞ്ഞു, ഒരു കാലത്ത് ഈ സ്കൂള് ഈ പ്രദേശത്ത് തന്നെ ഇത്രയും നല്ലൊരു സ്കൂൾ വേറെ ഉണ്ടായിരുന്നില്ല.
പുളിച്ചർപ്പൊടി കട്ടിയിട്ടായി എല്ലാം ഉണ്ട്.
ഇതാട്ടോ നമ്മൾ നൊസ്റ്റാൾജിയ മിഠായി, സ്കൂളിൽ വിതരണം ചെയ്ത മിഠായിയാണിത്.
ആഗസ്റ്റ് 15-ഉം ക്രിസ്മസൊക്കെ പറഞ്ഞ പോലെ ആഘോഷമായി.
ഇതൊന്ന് കടിച്ചാൽ പറിച്ചിട്ടുണ്ട് ഇതിൽ.
രക്ഷിതാക്കൾ തന്നെ ആദ്യം വന്ന്, കുട്ടികളെക്കാട്ടിലും രക്ഷിതാക്കളാണ് ആദ്യം വന്ന് അതിന് വേണ്ടിയുള്ള സപ്പോർട്ടും സഹകരണവും ചെയ്യുന്നത്.
ഇതിന് ഗ്രൗണ്ട് മിഠായി പറയും, അതിന് കട്ടി മിഠായി ഒക്കെ പറയും, നമ്മൾ തുലാസിൻ്റെ അട്ടി പോലെ. പിന്നെ അതുപോലെ തന്നെ ഇമ്മിളി, ഇത് പിന്നെ പുതിയ ന്യൂ ജനറേഷൻ കേട്ടോ, അന്ന് കണ്ടിട്ടില്ല.
ഇപ്പോ
പിന്നെ തേൻനിലാവ്, തേൻമിഠായി, തേൻനിലാവ് എന്നൊക്കെ പേര്, പക്ഷേ തേൻമിഠായി അറിയുന്നത്.
വയോജനങ്ങൾക്ക് ഈ വർഷം കേരള സർക്കാർ ഒരു പുതിയ വയോജന നയമുണ്ടാക്കി.
ഇത് നമ്മൾ 5 പൈസക്ക് 5 കിട്ടുന്ന മിഠായി കേട്ടോ.
ആ വയോജന നയത്തിലൂടെ
2025-ലായിട്ട് 100-ാമത്തെ വാർഷികാഘോഷിക്കണേ. അതായത് 100 കൊല്ലം, അതായത് 10 പതിറ്റാണ്ടായി സ്കൂൾ ഉണ്ടായിട്ട്.
കുഞ്ഞു മുഹമ്മദ് ചക്രത്തൊടി.
അങ്ങോട്ട് കൊടുത്തോടി.
കാരണന്മാരെ ഇതിന്റെ ഉള്ളിലേക്ക് ഇരിക്കാം, ഇതിന്റെ ഉള്ളിലേക്ക് ഇരിക്കാം, സ്കൂളിന്റെ ഹാളിലേക്ക് ഇരിക്കാം, സ്കൂളിന്റെ ഹാളിലേക്ക് ഇരിക്കാം, സ്കൂളിന്റെ ഹാൾ.
പ്രോഗ്രാം സമയത്തൊക്കെ അത്യാവശ്യം മാനം തെളിഞ്ഞ് നിൽക്കുന്നുണ്ടോ. പെട്ടെന്നൊരു മഴ വന്നു. അപ്പോൾ എല്ലാവരും അകത്തേക്ക് കയറ്റി ഇരുത്തി കാരണവരൊക്കെ. അകത്ത് വെച്ചിട്ടാണ് പുരസ്കാരം കൊടുക്കുന്നത് കുറേയൊക്കെ. ഈ ഒരു കമ്മിറ്റിയുടെ തീരുമാനം വളരെ ഉഷാറായിട്ടോ. കാരണം വെച്ചാൽ ഇവർക്കൊക്കെ ഭയങ്കരമായ ഒരു അംഗീകാരമാണ്. ഇതൊക്കെ ഒരു പത്മശ്രീ കിട്ടുന്ന ഒരു മേനിയാട്ടോ ഇവർക്കൊക്കെ ഈ പ്രായത്തിൽ ഇങ്ങനെ സംഭവം കിട്ടുമ്പോഴേ.
നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്, ചായ പലഹാരങ്ങളും.
പെട്ടെന്ന് മഴ പെയ്ത് ചോർന്നു. അപ്പോൾ അതിനോട് കൂടെ തന്നെ എല്ലാവരും പെട്ടെന്ന് ചെയറൊക്കെ രണ്ടാമതും സെറ്റാക്കി ഇടുന്നുണ്ട്. കുറേ ആളുകളൊക്കെ പുരസ്കാരമൊക്കെ വാങ്ങിപ്പോയി. ഓക്കെ, വീഡിയോ അവസാനിപ്പിക്കട്ടോ. അപ്പോൾ നാട്ടിൽ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഇത് മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യുക. നമ്മളെ കൂട്ടം കുടുംബമൊക്കെ ഇതിലുണ്ടാവും.
പഠിതാക്കളെ അനുമോദിച്ചു.
അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇത് മൊത്തം വൈഡായിട്ടുള്ള വീഡിയോ അല്ലെങ്കിൽ കൂടി നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ അത് ഉപകാരപ്പെടും.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നൂറോളം
കുടുംബത്തെയൊക്കെ ഷെയർ ചെയ്യുക. നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ആളുകളെ അനുമോദനം കഴിഞ്ഞു.
Okay, thank you.